ഓം ശാന്തി. ഇപ്പോൾ ഈ സമയത്ത് മനസാ സേവനവും വാചാ സേവനവും ഒരുമിച്ച് ഒരേ സമയം നടക്കണം. ഇതിൽ വാചാ സേവ പൊതുവെ സഹജമാണ്, വളരെ ഈസിയാണ്. എന്നാൽ മനസാ സേവനത്തിൽ നമ്മൾ അല്പം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാ ആത്മാക്കളെ പ്രതിയും മനസ്സിൽ ശുഭഭാവനയും ശുഭകാമനയുടെയും സങ്കല്പം ഉണ്ടായിരിക്കണം. മാത്രമല്ല, വാക്കുകളിൽ മധുരത, പിന്നെ സന്തുഷ്ടത, സരളതയുടെ നവീനത, ഇതെല്ലാം വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നോ അതിന് തീർച്ചയായിട്ടും വളരെ ഈസിയായി സഫലത ലഭിച്ചുകൊണ്ടേയിരിക്കും. ഏത് കാര്യം ചെയ്യുമ്പോഴും കിട്ടുന്ന റിസൾട്ട് അത് സിമ്പിളായിരിക്കണം, അത് സഫലത സഹജമായിരിക്കണം. അതിനുള്ള യുക്തിയാണ് മനസ്സാ സേവനത്തിൽ മനസ്സിന് അറ്റൻഷൻ കൊടുക്കുക. അർത്ഥം മനസ്സിനെ ശുഭഭാവന, ശുഭകാമന സമ്പന്നമാക്കി വെക്കണം. വാക്കിൽ മധുരതയും സന്തുഷ്ടതയും സരളതയുടെ നവീനതയും കൊണ്ടുവരണം. ഈ കാര്യത്തിൽ എത്രത്തോളം ശ്രദ്ധ വെക്കുന്നോ അപ്പോൾ നമുക്ക് മനഃശക്തി കൊണ്ട് അനേക ആത്മാക്കളുടെ സേവനം ചെയ്യാൻ നിമിത്തമാകാൻ സാധിക്കും. ഓം ശാന്തി.